ഉണക്കമുന്തിരി അല്ലെങ്കിൽ റേസിൻസിൻ്റെ കുറച്ച് ക്വാളിറ്റീസ്, അതായത് എങ്ങനെ ശരീരഭാരം നിയന്ത്രിക്കുന്നു, ഷുഗർ പേഷ്യൻസിന് അത് യൂസ്ഫുൾ ആണോ അല്ലെങ്കിൽ അവർക്ക് കഴിക്കാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. റേസിൻസ് അല്ലെങ്കിൽ ഉണക്കമുന്തിരി പലരും ഇന്ന് കുട്ടികൾക്കൊക്കെ ഈ രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ അമ്മമാർ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. റേസിൻസ് എന്ന് പറയുമ്പം അതിൽ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു point five grams of fibres അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ one point one grams of fat അടങ്ങിയിട്ടുണ്ട്. ഏകദേശം എൺപത്തഞ്ച് ഗ്രാം കലോറീസ് അതിലടങ്ങിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ഗ്രാം കാർബോഹൈഡ്രേറ്റ്സ് അതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ക്വാളിറ്റീസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ്. കാൽഷ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ കാൽഷ്യം അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്ന ബോറോൺ അതിൽ പ്രസൻ്റ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ സ്ത്രീകൾക്കുണ്ടാവുന്ന ഓസ്റ്റിയോപോറോസിസ്, എല്ലുകൾക്കുണ്ടാവുന്ന തേയ്മാനം കുറയ്ക്കാനും മെനോപോസ് ടൈമിലുണ്ടാവുന്ന എല്ലുകൾക്കുണ്ടാവുന്ന ഡിസ്ഫങ്ഷനിങ്ങും അല്ലെങ്കിൽ എല്ലുകൾക്കുണ്ടാവുന്ന വേദനയും സ്ട്രെങ്ത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് റേസിൻസ് എന്ന് പറയുന്നത്. അപ്പോൾ മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകൾ ഡെയിലി ബേസിസിൽ റേസിൻസ് അല്ലെങ്കിൽ ഉണക്കമുന്തിരി ജസ്റ്റ് ഒരു ഓവർനൈറ്റിൽ സോക്ക് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അവരെ ഗട്ടൊന്ന് ഇമ്പ്രൂവ് ചെയ്യാനും അതേപോലെ തന്നെ ബോൺ ഹെൽത്തും മസിൽ ഹെൽത്തൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു ഇതിൽ അത്യാവശ്യം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. ഇൻസോലബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഈ ഫൈബർ ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ അതൊരു ചൂല് പോലെ നമ്മുടെ ആ ഒരു വെസൽസിൽ, ബ്ലഡ് വെസൽസിലും അതേപോലെ തന്നെ ഇൻറ്റസ്റ്റൈൻസിലും ഒക്കെ ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബവൽ മൂവ്മെൻറ്റ്സ് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും കോൺസ്റ്റിപ്പേഷൻ ക്ലിയർ ഔട്ട് ചെയ്യാനും ഗ്യാസ് ട്രബിൾ, ബ്ലോട്ടിംഗ് ടെൻഡൻസിയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ്. സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും സ്കിന്നിലുണ്ടാവുന്ന ഡ്രൈനെസ് കുറയ്ക്കാനും സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനും പിഗ്മെൻറ്റേഷൻസ് കുറയ്ക്കാനും സ്കിന്നിലുണ്ടാവുന്ന റാഷൻസ് ഒക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് റേസിൻസ് എന്ന് പറയുന്നത്. പലരും ഇന്ന് യൂസ് ചെയ്യുന്ന ഫേസ് പാക്ക്, ഹെയർ പാക്കിലൊക്കെ ഒരു കണ്ടൻസ് ആയിട്ട് നമുക്ക് റേസിൻസ് കാണാവുന്നതാണ്. അതേപോലെ തന്നെ അയൺ കണ്ടന്റ് ധാരാളമുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്കുണ്ടാവുന്ന അനീമിയ, രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ, അയൺ ഡെഫിഷ്യൻസി അനീമിയ, വിളർച്ചയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഇമ്മ്യൂണിറ്റി ലെവൽ റെഡ്യൂസ്ഡ് ആവുക, റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഒക്കെ റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുക, അങ്ങനത്തെ കണ്ടീഷൻസൊക്കെ കുട്ടികൾക്ക് കുഞ്ഞു തൊട്ടേ ഒരു രണ്ട് വയസ്സ് മുതൽക്കേ നമുക്ക് കുറുക്കിലൊക്കെ മിക്സ് ചെയ്തിട്ട് റേസിൻസ് കൊടുക്കാവുന്നതാണ്. അവരാ ഒരു ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇൻടോളറൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനിയിപ്പോൾ വയറ്റിൽ നിന്ന് കൃത്യമായിട്ട് പോവാത്ത കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും അതും ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ ഒരു ഏജിങ് പ്രോപ്പർട്ടീസ്, ആൻറ്റി ഏജിങ് ഒരു ഒരു മെയിൻ ഫുഡാണ് റേസിൻസ് എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ പ്രായം ബാധിക്കുന്ന കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് റേസിൻസ് അല്ലെങ്കിൽ ഉണക്കമുന്തിരി.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. പ്രഗ്നൻറ്റ് ലേഡീസിലൊക്കെ അവരുടെ ആ ഒരു എല്ലുകൾക്കുണ്ടാവുന്ന തേയ്മാനം കുറയ്ക്കാനും എല്ലുകളുടെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാനും മസിൽ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാനും കുട്ടികളുടെ ആ ഒരു ബ്രെയിൻ ആൻഡ് ഡെവലപ്മെൻറ്റ്സിനെയൊക്കെ കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നതാണ് റേസിൻസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കുട്ടികൾക്കുണ്ടാവുന്ന മെമ്മറി ട്രബിൾസ്, ഓർമ്മക്കുറവിൻ്റെ പ്രശ്നങ്ങൾ, ഇറിറ്റബിലിറ്റി, ആങ്സൈറ്റി, അതേപോലെ തന്നെ കോൺസെൻട്രേഷൻ ഇഷ്യൂസ്, അൾഷൈമേഴ്സ് ഡിസീസ് പോലത്തെ എന്തെങ്കിലും ബ്രെയിൻ റിലേറ്റഡ് ഡിസീസസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാനും ബ്രെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് റേസിൻസ് എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്ന ആളുകൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഡെയിലി ബേസിസിൽ നമുക്ക് റേസിൻസ് കഴിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു ഇതിൽ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. ഏകദേശം one point five grams of fibre ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ ശരീരത്തിലുണ്ടാകുന്ന ഫാറ്റ് ഡിപ്പോസിഷൻസിനെ എല്ലാം ഡിസോൾവ് ചെയ്യാനും അതേപോലെ തന്നെ എക്സസ് ആയിട്ടുള്ള ഫാറ്റിനെ ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ് റേസിൻസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഡയബറ്റിസ് രോഗികൾക്ക് റേസിൻസ് കഴിക്കാമോ? നിങ്ങളെ ഷുഗർ അൺകൺട്രോൾഡ് ആണ്, നിങ്ങൾ മെഡിസിൻസ് കാലങ്ങളായിട്ട് എടുത്തുകൊണ്ടിരിക്കുക, സ്റ്റിൽ നിങ്ങളെ ഷുഗർ കൺട്രോൾ ആവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് റേസിൻസ് കഴിച്ചിട്ട് യാതൊരു രീതിയിലുള്ള കാര്യം ഉണ്ടാവില്ല. എന്നാൽ നിങ്ങളെ ഷുഗർ കൺട്രോൾഡ് ആണ്, എന്നാൽ നിങ്ങൾ ആ ഒരു ഡയറ്റൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം നിങ്ങൾക്ക് റേസിൻസ് എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ശരീരഭാരം കൂട്ടാനും ഈ പറഞ്ഞിട്ടുള്ള റേസിൻസ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കഴിക്കേണ്ട ഒരു മെത്തേഡ്സ് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു ഓവർനൈറ്റിൽ വെള്ളത്തിലിട്ടതിന് ശേഷം നെക്സ്റ്റ് ഡേ മോർണിംഗ് ആ വെള്ളം തന്നെ, ആ വെള്ളവും അതിനോടൊപ്പമുള്ള ആ ഒരു റേസിൻസും കുടിക്കുകയാണെങ്കിൽ, എംപ്റ്റി സ്റ്റൊമക്കിൽ നമ്മൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നു, ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യുന്നു, ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുന്നു. അതേപോലെ തന്നെ ശരീരത്തിലുണ്ടാകുന്ന റിങ്കിൾസും സ്കിന്നിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻസും ഒക്കെ കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. ഇനിയിപ്പോൾ ഹൈപ്പർ അസിഡിറ്റി കണ്ടീഷൻസ് ഉള്ള ആളുകളാണെങ്കിൽ ഏർലി മോർണിംഗിൽ നമ്മൾ ജസ്റ്റ് ഒന്നൊരു വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ കുടിക്കുകയാണെങ്കിൽ അസിഡിറ്റി കംപ്ലയിൻസ്, എസ്പെഷ്യലി ഈ ഗ്യാസ്ട്രൈറ്റിസ് ഇഷ്യൂസ്, പുളിച്ച് തേട്ടി വരുന്ന പ്രശ്നങ്ങൾ, ബ്ലോട്ടിംഗ് ടെൻഡൻസീസ് ഒക്കെ ഉണ്ടെങ്കിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. സോ ഈ റേസിൻസ് നമ്മൾ ഡെയിലി ബേസിസ് കഴിക്കുമ്പം ഇത്രയും ചേഞ്ചസ് നമ്മളെ ബോഡിയിൽ ഉണ്ടാവുന്നതാണ്. ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യുന്നു, എല്ലുകൾക്ക് ഉണ്ടാവുന്ന ആ ഒരു സ്ട്രെങ്ത്തും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനും, സ്ത്രീകൾ മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകളുടെ ആ ഒരു ഫിസിക്കൽ മെൻ്റൽ സ്റ്റെബിലിറ്റി ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും ബ്രെയിൻ ഹെൽത്ത് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.